ഹലോ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങള് ബീച്ചിൽ പോവാണ് ഗൈസ്.
അതെ, ഒരു ഒരു ഇൻട്രൊഡക്ഷൻ ഇല്ലാണ്ട് കുഞ്ഞാറ്റ വേഗം പറഞ്ഞു ഞങ്ങൾ ബീച്ചിലേക്ക് പോവാണ് ഗൈസ്.
അപ്പൊ
കുഞ്ഞാറ്റ കുട്ടിയുടെ കയ്യിൽ എന്തൊക്കെയാ സാധനങ്ങള്?
അതാ അങ്ങനെ നമ്മള് എടുത്തത് ഇരിക്കുന്നത്
ഉം. നമുക്ക് ബീച്ചിൽ കളിക്കാനുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ
ബീച്ചിൽ മണ്ണ് മാന്തി കളിക്കാൻ
ഞങ്ങള് എപ്പോഴും ബീച്ചിൽ പോകണമെങ്കിലും കാക്കൂന് ഫോട്ടോഷൂട്ട് ഉണ്ടാവും, വെഡിങ് വർക്കിന്റെ അല്ലേ, സേവ് ഡേറ്റ് അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ വേണ്ടി ഞങ്ങൾ ബീച്ചിൽ പോകുമ്പോൾ അപ്പൊ കാക്കുവിന്റെ കൂടെ ഞങ്ങളും പോകാറുണ്ട്.
അതെ അതെ അതെ
പക്ഷെ എപ്പോ പോകുമ്പോഴും ആ അതെ, കാക്കൂന് ഇന്റെ കുഞ്ഞാറ്റന്റെ സോറി ഇന്റെ കൂടെ എന്ന് പറയണ്ടല്ലേ,
വർക്കാവും.
എപ്പോഴും.
ഞങ്ങളുടെ കൂടെ കളിക്കാൻ പറ്റൂല.
അതെ
ആ അപ്പൊ ഞാനും കുഞ്ഞാറ്റയും വെറുതെ അവിടെ പാർക്കിൽ പോയിട്ടോ അല്ലെങ്കിൽ അവിടെ ബീച്ചിൽ തിരയണീറ്റോ ഇരിക്കാറാണ് പതിവ്. പക്ഷെ ഇന്ന്
അപ്പൊ ഞങ്ങള് എന്തിനാ ഇന്നലെ ഇന്ന് പോണേന്നറിയാ? അവിടുന്ന് കളിക്കാൻ.
അതെ ഇന്ന് എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട്
അതെ, ഇന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ് ഇന്ന് ഒന്ന് ബീച്ചിൽ പോയിട്ട് കളിക്കണം അല്ലേ? ഉം മാറ്റി വെച്ച്.
പപ്പയ്ക്ക് ഇന്ന് വർക്കില്ല ഗായ്സ്.
കുഞ്ഞാറ്റ
അത് കാരണം ഞങ്ങൾക്ക് ഒന്ന് ബീച്ചിൽ പോകാനൊരു ആഗ്രഹം.
അതെ, പാവം കുഞ്ഞാറ്റ വെക്കേഷന് പോലും എവിടെയും കൊണ്ടുപോയില്ല അല്ലേ?
അതെ
വെക്കേഷനോട് ഞാൻ അവിടെ എഴുതി കൊടുത്ത് ഇങ്ങനെ പഠിച്ചാതിരിക്കുന്നു.
പാവം കുട്ടി വെക്കേഷൻ വരെ പഠിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും ഇനി ബീച്ച്, അപ്പൊ നമ്മൾ പോകുന്നത് ചാവക്കാട് ബീച്ചിലേക്കാണ്.
പിന്നെ എൽ
അതെ
ആ അതെ.
ചാവക്കാട്ടിക്ക
അപ്പൊ കക്കു, നമ്മള് യൂട്യൂബിൽ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് നമുക്ക് പെട്ടെന്ന് ഇപ്പൊ നമുക്ക് എഴുപത് കെ.
അതെ എന്താ വെച്ചാ ഇത്രയും കാലം നമ്മള് നോർമൽ എല്ലാവരും ചെയ്യണ പോലെ സിമ്പിളായിട്ട് ആഴ്ചയിലേക്കൊക്കെ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കലാണ്. കണ്ടിന്യൂ ആയിട്ട് ഇടുമ്പോൾ അതിന്റെ മാറ്റം വന്നു.
പക്ഷെ ഇപ്പൊ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ലേ, ഒരു എഫേർട്ട് എടുത്തിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോ അതിന്റെ മാറ്റം കാണാൻ പറ്റി.
അതെ, മാറ്റങ്ങൾ കണ്ടു. അതെ,
പെട്ടെന്ന് ഓർക്കുമ്പോ അയ്യോ വിശ്വസിക്കാൻ പറ്റാത്തൊരു പോലെ എഴുപതിനായിരം സബ്സ്ക്രൈബേഴ്സ്, അയ്യോ ഒറ്റ സംഖ്യയിൽ ഇങ്ങനെ നിൽക്കായിരുന്നല്ലോ അല്ലേ?
അതെ,
അതിന്നിങ്ങനെ ഭയങ്കര സന്തോഷം. അപ്പൊ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും, നമ്മളെല്ലാരും എപ്പോഴും എപ്പോഴും ഓരോ നിമിഷം നമ്മളിങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടിയെന്ന് അറിയണ സമയത്ത് ആ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് thanks.
thanks.
അവർക്കൊരു നമ്മുടെ മനസ്സിൽ അവരോടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഇങ്ങനെ എപ്പോഴും പറയുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഉം. കുഞ്ഞാറ്റുകുട്ടിക്ക് എന്തെങ്കിലും ഇങ്ങനെ ഗൈസിനോട് പറയണം. പിന്നെ കുഞ്ഞാറ്റ എങ്ങനെയാണെന്നറിയോ, വീട്ടില് വെറുതെ എന്റെ ഫോൺ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഞാനിങ്ങനെ വ്ളോഗൊക്കെ എടുക്കാറുണ്ടല്ലോ. അപ്പൊ കുഞ്ഞാറ്റ അതേപോലെ ആ ഇയാൾക്ക് പറയണ. അപ്പൊ കാക്കുവോ, ഞാൻ നല്ല ദിവസം ഫോൺ നോക്കിയപ്പോ ഉണ്ട് ഹലോ ഗൈസ്, നമുക്ക് അപ്പൊ ഇന്നത്തെ കുക്കിംഗ് നമുക്ക് ലോങ് വീഡിയോയിൽ കാണാം, എല്ലാരും കാണണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ കണ്ടു. അതെ,
ഉം.
കുഞ്ഞാറ്റക്കൊരു ചാനൽ തുടങ്ങണം.
ഉം. കുറച്ച് കഴിയട്ടെ, ഇപ്പൊ കുഞ്ഞു കുട്ടിയല്ലേ, കുഞ്ഞാറ്റ ഹാൻഡിൽ ചെയ്യാനും നന്നായി സംസാരിക്കാനൊക്കെ ആകുമ്പോ നമുക്ക് തുടങ്ങാം അല്ലേ?
നിങ്ങളുടെ കുഞ്ഞാറ്റയുടെ ഫ്രണ്ട്സിനെ കാണാൻ.
അതെ, കുട്ടികളുടെ വീട് ഞാൻ അങ്ങനെ ഒരു സംഭവം നമുക്ക് ചെയ്യാലോ അല്ലേ? കുട്ടികളുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട് കുഞ്ഞാക്ക് എന്ത് ഫുഡാ കൊടുക്കുക,
അതെ അതെ അതെ
പിന്നെ ഇഷ്ടമുണ്ടാവുമല്ലോ കുഞ്ഞുങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യാന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇഷ്ടമുണ്ടാവും, ഓരോ ഓരോ ആൾക്കാർക്കും ഇഷ്ടമുണ്ടാവുമല്ലോ.
അതെ,
എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. അപ്പൊ എന്താ നിങ്ങളുടെ അഭിപ്രായം അങ്ങനെ ചെയ്യുന്നതിൽ?
നല്ലതല്ലേ?
അതെ, ഫിഷ് കുഞ്ഞാറ്റയ്ക്ക് ഇന്ന് ബീച്ചിൽ പോയി കളിക്കാനുള്ളതാണ് ഗൈസ്.
ഫിഷ്. അതെ
തക്കടൂന് എന്തെങ്കിലും പറയാനുണ്ടോ? തക്കടു എന്തെങ്കിലും പറയാനുണ്ടോ? നിന്റെ പല്ല് കാണിച്ചെടുത്തേ. ഈ
ഗൈസ്, ഇതിന്റെ പല്ലാണ്
ആ എന്താ പല്ല് കാണിച്ചെടുത്തേ? കണ്ട, ഇവക്ക് അഞ്ച് പല്ലുണ്ട്. താഴെ നാല് പല്ല്, മൂന്ന് പല്ലും മേലെ രണ്ട് പല്ലും. പക്ഷെ പല്ലൊക്കെ ഇങ്ങനെ ഒം പറഞ്ഞിട്ടുള്ള പല്ലല്ലേ കാക്കു?
അത് കുഞ്ഞാറ്റ അങ്ങനെ കുട്ടികളല്ലേ, അത് വലുപ്പം റെഡിയാവും.
പല്ലിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ഒരു ആനക്കുട്ടിക്ക് പോവാ, അങ്ങ അങ്ങനത്തെ ഇടമുള്ള പല്ലാണ്. അപ്പൊ ദാ നമ്മള് കുന്നംകുളം ടൗണിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊറേ കാലത്തിന് ശേഷം അല്ലേ കാക്കു നമ്മള് ഫാമിലി ആയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങണത്?
അതെ
വർക്കിന്റെ ബിസിയും കാര്യങ്ങളും ഇടയ്ക്കൊക്കെ ഒന്ന് പോകണം അല്ലേ? അപ്പൊ ഫാമിലി ആയിട്ട് ഇടയ്ക്കൊക്കെ നമ്മള് എവിടേക്കെങ്കിലൊക്കെ ഒരു ചെറിയ യാത്ര അല്ലേ?
അതെ
കുറെ ആൾക്കാർ ഇന്നാൾ നമ്മളൊരു ട്രിപ്പ് പോകണം അല്ല ടൂർ പോകണം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടപ്പോ അതിന്റെ ക്യാഷ് മോളിട്ട് തരുമോ എന്നൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ക്യാഷ് മീൻസ് നമ്മൾ അടുത്തുള്ള സ്ഥലത്തേക്കാണെങ്കിൽ നമ്മൾ ഫാമിലി ആയിട്ടൊരു ടൈം ഒരുമിച്ച് ഫുഡ് കഴിക്കാണെങ്കിലും ഒന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ അതൊക്കെ നല്ല കാര്യം എനിക്ക് തോന്നണു.
അതെ നമുക്ക് നമുക്ക് ഇനി കുറച്ച് ട്രാവലിംഗ് വ്ളോഗ് ചെയ്യണം.
ഉം.
ചെറുതും വലുതുമായ ട്രാവലിംഗ് വ്ളോഗ്
അതെ. ഇപ്പൊ എപ്പോഴും വീട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ടാവും. പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് ചിലപ്പോ ആ ഒരു വിഷമം പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നുണ്ടാവില്ലേ. കുട്ടികളെ നോക്കിയിട്ട് വീട്ടിലിരിക്കണ അമ്മമാര് ഭാര്യമാര് അവർക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തു പോവാന്ന് പറയുന്നത് വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് അവരാകെ ബോറടിച്ചിരിക്കാവും. അപ്പൊ ഇടയ്ക്കൊക്കെ ഒന്ന് ആ ഒരു ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ഹോട്ടലിൽ പോയി എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കാനെങ്കിലും പോയാൽ മതി അല്ലേ?
പോണത് നല്ലതാ.
ഒരു ചെറിയൊരു ഫാമിലി ടൈം കണ്ടെത്തുന്നത് നല്ലതാണ്.
അതെ, അത്രേ ഉള്ളൂ.
ഒരു എന്താ പറയാ, ഉം
പോട്ടെ, നമ്മളടുത്തുള്ളൊരു പാടത്തോ കുന്നത്തോ ഒക്കെ പോയി വെറുതെ ഇങ്ങനെ സംസാരിച്ച് നടക്കാൻ രസല്ലേ.
അതെ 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 അതെ. ഉം. ഇനിയിപ്പൊ അതും പറ്റില്ലെങ്കിൽ ആ വീടിന്റെ ടെറസിൽ കയറിയിട്ടൊന്ന് ഒരുമിച്ചിരുന്ന് ഒരു ചായ കുടിച്ചാലെങ്കിലും മതി. ഒരു ചെറിയ സമയം നമ്മളൊന്ന് കണ്ടെത്തുക, അത് ഭയങ്കര സന്തോഷമായിരിക്കും.
സന്തോഷമാണ്. അപ്പൊ എല്ലാരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക.
നമ്മള് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല നല്ലായിരിക്കും എന്ന് തോന്നുന്നു.
നല്ലതാ നല്ലതാ നല്ലതാ. സ്നേഹം കൂടും.
അത് സത്യമായിട്ടും കല്യാണം കഴിഞ്ഞ് കുറെ കഴിയുമ്പോ കുട്ടികളായി കഴിയുമ്പോ ഒക്കെ സ്നേഹം കുറഞ്ഞു സ്നേഹം കുറഞ്ഞു എന്നുള്ളത് എല്ലാവരുടെയും ഒരു പരാതിയാണ്.
നമ്മളെ പരസ്യം ചെയ്ത.
അതെ, ഇത് പരസ്യത്തേക്കൊന്നുമല്ല കേട്ടോ വരുന്നത്.
അതെ,
ആൾക്കാർ വിചാരിക്കും ഓ ഇവര് വ്ളോഗിലും പരസ്യമാണെന്ന്.
അല്ല അത് നമ്മൾ ആ പരസ്യം ചെയ്ത് സത്യസന്ധമായ പരസ്യം തന്നെ കേട്ടാ.
ഉം ആ അതെ അതെ അതെ.
എന്താ വെച്ചാല് നമ്മൾ ഇങ്ങനെ എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ ചടഞ്ഞു തിരികുമ്പോ നമുക്ക് മനുഷ്യന്മാർക്ക് എന്തായാലും ഒരു ചടപ്പ് വരും.
ഉം
ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോയിട്ട് മൈൻഡ് റിഫ്രഷ് ആവാൻ നല്ലതാ.
അതെ, അങ്ങനെ ചെയ്ത് നോക്ക്. അപ്പൊ ആ ഒരു മാറ്റം എല്ലാവർക്കും ലൈഫിൽ കാണാൻ പറ്റും.
യെസ്,
അപ്പൊ ഞാൻ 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 ഓർക്കാറുണ്ട് നമ്മളെ ലൈഫിൽ എങ്ങനെയാണ് നമ്മള് ഒരു എല്ലാരും വിചാരിക്കും ഓ എന്നാ പിന്നെ ഞങ്ങളിപ്പോ ഭയങ്കര എപ്പോഴും സ്നേഹത്തിലായിരിക്കും. നമ്മൾ മനുഷ്യന്മാരാകുമ്പോ അങ്ങനെയല്ല, എല്ലാവർക്കും ഓരോ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞങ്ങളാണെങ്കിലും ഇടയ്ക്കൊരു ചെറിയ യാത്ര ഒക്കെ പോണത് ഉള്ളതാണ്.
അതെ,
അല്ലെങ്കിൽ ഫിലിമിന് പോവും. അതിന് ഫിലിമിനൊന്നും പോവാൻ പറ്റാത്ത ആൾക്കാർക്കാണ് ഞാൻ ഈ പറഞ്ഞത് കേട്ടോ.
യെസ്.
ഒരുമിച്ചിരുന്നൊരു ചായയെങ്കിലും കുടിച്ചാല് സന്തോഷമായിരിക്കും. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഗൈസ്, ഇത് അവിടെയൊക്കെ എന്തൊക്കെയോ ലൈറ്റും തോരണൊക്കെ തൂക്കി വെച്ചിരിക്കുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ടാണ് കേസ് കാണിച്ചു തരുന്നത്.
അതല്ല, ഇനി രാത്രി അല്ല ഇവിടെ എന്തോ പൂരം എന്തോ ഉണ്ട് തോന്നുന്നു. കാരണം ഒരു കുട്ടിയുടെ അടുത്തൊരു കളിപ്പാട്ടം കണ്ടു.
ഉണ്ട്.
കാക്കോ, നിങ്ങൾ ബസ്സിൽ പോവാറുണ്ടോ?
ബസ്സില് എപ്പോഴെങ്കിലൊക്കെ പോക്കുണ്ടാവും.
എപ്പോഴെങ്കിലും പോകാറുണ്ടല്ലേ? അപ്പൊ പോണ സമയത്ത് ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് ഈ ഒരു ഉച്ച സമയത്തൊക്കെ പോകുമ്പോ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു ആ, സൂര്യ അതന്നെ ഞാൻ ഇപ്പൊ പറയാൻ വന്നത്.
ഞാൻ ആദ്യം ഞാൻ ആദ്യം വെച്ചിട്ടാ സൂര്യന്റെ ഓപ്പോസിറ്റ്. ആ ഞാന്
ഇവിടെ സൂര്യൻ മുഖത്തേക്ക് അടിച്ചപ്പോ ഞാൻ പറയാൻ വന്നതാണ്. സൂര്യൻ എവിടേക്കാണ് വരുന്നത്, നമ്മൾ പോണ ആ റൂട്ടിനനുസരിച്ചിട്ട് സൂര്യൻ ഏത് സൈഡിലുണ്ടാവുക, ബസ്സിന്റെ ഏത് സൈഡിൽ ഏത് എവിടെ ഉണ്ടാവുക, ഏത് സീറ്റിലാണ് നമ്മൾ ഇരിക്കേണ്ടതൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ ആവൂലേ. അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ.
ഞാന് ആ,
ഏഹ് അതിനൊരു ആപ്പ് ഉണ്ട് അത്ര ഇപ്പൊ നമ്മൾ പോണ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക.
ആ,
ആപ്പിന്റെ പേരെന്താ എനിക്ക് ഇപ്പൊ ഓർമ്മയില്ലേ, ഞാൻ ഇവിടെ ഞാൻ സെർച്ച് ചെയ്തിട്ട് ഞാൻ ഇവിടെ കൊടുക്കാട്ടോ.
ഉം,
ആ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് എന്താ പറയാ, നമ്മൾ പോണ ഡിറക്ഷനിലേക്ക്, അതായത് നമ്മളിപ്പോ ഗൂഗിൾ മാപ്പിലൊക്കെ നമ്മൾ വഴി പറയില്ലേ, ഇപ്പൊ എന്താ പറയാ തൃശ്ശൂർ ടു കുന്നംകുളം അങ്ങനെയൊക്കെ നമ്മൾ എങ്ങടെ പോണേ വെച്ചാൽ അത് കൊടുക്കുക.
ഉം, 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 ഉം.
അപ്പൊ അവർ കാണിച്ചു തരും ഏത് സൈഡിലാണ് സൂര്യൻ വരുന്നതെന്നുള്ളത്. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് നമുക്ക് ആ സൈഡ് സെലക്ട് ചെയ്തിരിക്കാൻ പറ്റും.
അല്ല,
ഈ സൈഡിൽ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ ആയിരിക്കും സൂര്യൻ. എനിക്ക് മിക്കവാറും അങ്ങനെ പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ടാ? ഉം.
എനിക്കങ്ങനെ ബസ്സിലധികം പോകാനുള്ളൊരു അവസരം ഉണ്ടായിട്ടില്ല.
ഉം.
ഒന്നാമത്തെ കേസ് എൻ്റെ സ്കൂളും ഒക്കെ ഞാൻ പഠിച്ചിരുന്നതൊക്കെ അടുത്ത് തന്നെയായിരുന്നു. പിന്നെ രണ്ടാമത്തെ കേസ് പിന്നെ ഞാൻ വർക്ക് ചെയ്യണ സമയത്ത് കുറച്ച് സമയം ബസ്സിൽ പോയിട്ടുണ്ട്, അതും വളരെ കുറച്ച്.
അതെ, ഞാനും. ഉം ഉം ഉം.
പിന്നൊക്കെ ബൈക്കായിട്ട് ഒക്കെ ആയിരുന്നു.
ഉം.
അതുകൊണ്ട് അധികം ബസ്സിൽ നമ്മൾ ബസ്സിൽ പോയതെന്ന് വെച്ചാൽ ലാസ്റ്റ് അല്ല, ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്.
ഞാനും അതെ. നമ്മള് ഇവിടെ കൊച്ചിയിൽ പോയില്ലേ എന്നാ ക്യാമറയുടെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് കുഞ്ഞാറ്റ ആദ്യമായിട്ട് ബസ്സിൽ കയറിയിട്ട് ബസ്സിൽ പോണം ബസ്സിൽ പോണം എന്ന് പറഞ്ഞിട്ട് കെ എസ് ആർ ടി സിയിൽ അങ്ങനെ ഞങ്ങള് പോയി.
ആ, ഒരു പ്രാവശ്യം ബസ്സിൽ അതിന് അങ്ങനെ പറഞ്ഞിട്ട് കയറിയതാ. അതെ, കയറിയതാ. തൃശ്ശൂർ കാറ് നിർത്തി K S R T C പോയി അല്ലേ?
ഉം. അതെ, രസമായിരുന്നു.
ഉം.
ഓടി പോയിട്ട് ബസ്സിൽ കയറാനൊക്കെ രസമായിരുന്നു.
വലിയ രസമൊന്നുമില്ല.
ആ, എനിക്കിഷ്ടായിരുന്നു. നല്ല രസല്ലേ? ഉം.
നമുക്കിപ്പോ അർജന്റായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് പുറത്ത് നോക്കിയിരിക്കണം എന്നൊന്നും നടക്കില്ല.
ഉം. എന്നാലും എനിക്കിഷ്ടായി.
അവരിഷ്ടത്തിന് ഇങ്ങനെ പോണം.
ആ, പിന്നെന്താ അവരിഷ്ടത്തിന് പോണമെന്നോ? അതെ. പിന്നെ അതേപോലെ ഉം, ഞ- എനിക്ക് ആദ്യം ബസ്സിൽ കയറുമ്പോ എന്തായിരുന്നു പ്രശ്നം എന്നറിയോ?
ഉം.
ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ ഇന്ന സ്ഥലത്ത് ഇറക്കി തരുമോ അങ്ങനെയൊക്കെ ഒരു ഒരു പേടി എനിക്കുണ്ടായിരുന്നു.
ഇറക്കി തരൂല്ല, നമ്മൾ ഇറങ്ങണം.
ആ, അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. അത് എനിക്ക് ബസ്സിൽ കയറുമ്പോ എപ്പോഴും ഉള്ളതാണ്.
ഇപ്പൊ എവിടെ ബസ് കയറി?
അങ്ങ അങ്ങനെയല്ല.
ഇപ്പൊ എന്റെ ഒപ്പം ഏഴ് കൊല്ലായി.
ആ. ഉം.
ഈ ഏഴ് കൊല്ലത്തിൽ ഈ എപ്പോഴാ ഇപ്പൊ ആ എറണാകുളം പോക്കല്ലാതെ എവിടെ ബസ് ബസ്സിന് പോയില്ലേ?
ഞാൻ ഇടയ്ക്ക് കോട്ടയ്ക്ക് പോകുമ്പോ ബസ്സിൽ കയറിയിട്ടുണ്ട്.
ആ മുന്നേ.
ഉം.
ആ അത് ആ
അപ്പൊ എനിക്ക് പേടിയാവേ അവിടെ നിർത്തും അങ്ങനെയൊക്കെ ഒരു ഒരു മാനസിക വിഭ്രാന്തി.
എന്നാലും ഏറി ഇന്നാ ഇന്നാലും ഏറിക്കൊണ്ട് ഒരു പത്ത് പ്രാവശ്യം പോയിണ്ടാവും, അതിനപ്പുറത്തേക്കൊന്നും ഉണ്ടാവില്ല.
ഉം. അതെ, അതന്നെ പറഞ്ഞ കേറുന്ന സമയത്തൊക്കെ ഒരു ഇതുണ്ടാവും, ടെൻഷൻ ഉണ്ടാവും.
ടെൻഷൻ
അവിടെ നിർത്തുവോ, അതായത് നമ്മൾ പറയണോ, അങ്ങനെ അത് ചില ആൾക്കാർക്കൊക്കെ ഉണ്ടാവും ചിലപ്പോ.
അത് എക്സ്പീരിയൻസ് ഇല്ലായിട്ട്, അത് അതിൽ കയറിയ എക്സ്പീരിയൻസ് ഇല്ലായിട്ട്.
ഉം, അത് അങ്ങനെ ടെൻഷൻ ആൾക്കാർ കമന്റ് ചെയ്യണം ഗൈസ്. അപ്പൊ ഇവിടെ ബീച്ച് ഫെസ്റ്റ് നടക്കുകയാണ് ഗൈസ്. ഇവിടെ അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം തിരക്കുണ്ടല്ലേ കക്കു? സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
ആ അവിടെ പരിപാടി ഉണ്ടോ?
ആ. എന്നിട്ട് ഇതവിടെ ഇങ്ങനെ കൊട്ടി വെക്കുക, അപ്പൊ അതിന്റെ ഷേപ്പിൽ വരും. ആ, അത്ര മതി.
അപ്പൊ ഇതാ നമ്മള് ബീച്ചിലെത്തിക്കാണ്. കൊറേ ആയി പറയണു ഇങ്ങനെ വന്നിട്ട് മണ്ണിൽ കളിക്കണം മണ്ണിൽ കളിക്കണം, അല്ല മണ്ണല്ല മണലില് കളിക്കണം എന്നല്ലേ.
കളി കുഞ്ഞാറ്റെ ഹാപ്പി അല്ലേ?
ഉം. അപ്പൊ ഇന്ന് അങ്ങോട്ട് വരാന്ന് വിചാരിച്ചു. വരുമ്പോ ഇവിടെ സൂര്യൻ ഉണ്ടായിരുന്നല്ലോ, അത് അസ്തമിച്ചു പോയില്ലേ? സൂര്യൻ പോയി, ഇപ്പൊ അതാ ചന്ദ്രൻ വന്നു. ഞങ്ങളിവിടെ നിൽക്കുമ്പോ ഇങ്ങനെ ചിക്കന്റെ ഓഫറുള്ള ഏതാണ് ഏതൊരു ക- ഒരു റെസ്റ്റോറന്റിന്റെ ചിക്കന്റെ ഓഫർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ പിസ്സ ഇതാ കുഞ്ഞാറ്റെ,
അതെ, അതിനകത്ത് ബക്കറ്റ് ചിക്കനാണ് ഓഫർ ഉണ്ടായിരുന്നത്. കുഞ്ഞാറ്റ വേണമെന്ന് പറയുമ്പോ അപ്പൊ അതാ ബക്കറ്റ് ചിക്കൻ കൊടുക്കാൻ പോവാണ്. കുഞ്ഞാറ്റേ ബക്കറ്റ് ചിക്കൻ
എന്നാ കുഞ്ഞാറ്റെ അനെ ബ അനെ ബക്കറ്റിലിട്ടോ, ബക്കറ്റ് ഇപ്പൊ ബക്കറ്റ് ചിക്കനായി.
ബക്കറ്റിലിട്ട് അതാണ് ബക്കറ്റ് ചിക്കൻ. അയ്യേ കോമഡി
ഇതിന്റെ കോമഡി അല്ല, ഇത് ചിക്കന്റെ കോമഡി എന്റെ അല്ല ഗൈസ്, ഇവളുടെയാണ്.
എന്റെ ഗൈസ്.
ഈ ചീഞ്ഞ കോമഡി ഒക്കെ ഇവളുടെയാണ്.
ഏയ് അത് സൂം ചെയ്ത് നോക്ക്. ആ സംഭവങ്ങളല്ലേ.
ആ
ഒരു പ്രാവശ്യം ഗൈസ് ഞങ്ങൾ കേറിയിട്ട് ഞങ്ങൾക്ക് ഒരു സവാരി ഉണ്ട്.
രവീന്ദ്രൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
അമ്പത്.
നിങ്ങൾ എല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇതിനുവേണ്ടി നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി
വാ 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 വാ.
കുഞ്ഞാറ്റ
ഷീജ പ്രശാന്തിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അത് നോക്കണു.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആരംഭിച്ചതിനു ശേഷം വലിയ തോതിലുള്ള വിനോദസഞ്ചാര
വാ.
വരുമാനം നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടെ വരുമാനം.
കാണാൻ കേൾക്കാൻ വേണ്ടി.
ചേച്ചിയുടെ അതാ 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 കുഞ്ഞാറ്റ ടാറ്റാ ടാറ്റാ ടാറ്റാ.